Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വൈകിട്ട് കറിയുണ്ട്, നമുക്കൊന്ന് മീൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. തോടിമീനാ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതൊന്ന് മസാലയൊക്കെ തേച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പൊ അതൊന്ന് വറക്കാനുണ്ട്, പിന്നെ ചായ വെക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്യാനുള്ള മീൻ പുറത്തേക്ക് എടുത്തു. ഇനി അതൊന്ന് തണവ് പോവാനായിട്ട് വെക്കണം. അപ്പൊ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ തോടിമീനാണ്. അപ്പൊ അത് നാളികേരൊക്കെ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മുള്ളുള്ളൊരു മീനാണ്. ഫ്രൈ ചെയ്താൽ നല്ല മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്താലും അടിപൊളിയാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് അറിയുന്നതിൽ സന്തോഷം. അതുപോലെ ലൈവ് വരുമ്പോഴൊക്കെ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ടൊന്നും എനിക്ക് കറക്റ്റ് ടൈമിന് ലൈവ് വരാനൊന്നും പറ്റാറില്ല. പറ്റുമ്പോഴൊക്കെ വരുമ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഇല്ലേ, ഹൈപ്പ് എന്നുള്ള ബട്ടണും പ്രസ് ചെയ്യുക കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി നമ്മളുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലോ വെളിച്ചെണ്ണ എന്താ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അങ്ങനെ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇടയ്ക്ക് അതിലേക്ക് നോക്കുന്നത് എന്താന്ന് വെച്ചാല് ക്യാമറ ശരിക്കും തന്നെ അല്ലേ, വീഡിയോസ് കിട്ടുന്നില്ലേ എന്ന് നോക്കുകയാണ് കേട്ടോ. അല്ലാതെ ഭംഗി കണ്ട് നോക്കല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്റെ വീഡിയോസിൽ കാണാം, ഞാനത് എഡിറ്റ് ചെയ്ത് കളയാനൊന്നും നിൽക്കുന്നില്ല.
കറക്റ്റിനല്ലേ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. നമ്മൾ തന്നെയല്ലേ ഒറ്റയ്ക്ക് തന്നെ ഞാനെല്ലാം ചെയ്യുന്നത്. അപ്പോ വീഡിയോസ് ഒക്കെ കറക്റ്റ് അല്ലേ കിട്ടുന്നത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ മീനായിട്ടും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അത് മുഴുവനായിട്ട് വറുത്തെടുക്കുന്നൊന്നുമില്ല, ഇന്ന് രാത്രിക്കലേക്ക് വേണ്ട മീൻ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടാ. ഇനിയിപ്പോ മസാലയുടെ കൂട്ടിന്റെ പ്രത്യേകത എന്താണെന്നുള്ള അറിയില്ല. ഞാൻ മുളകും മഞ്ഞള്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, പാകത്തിന് ഉപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചേർത്ത് മസാല തയ്യാറാക്കിയുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രൈ ചെയ്തപ്പോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുള്ള മീനായിരുന്നില്ല അത് കേട്ടോ, thodimeen, തോടി. അപ്പൊ അത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്, ചായ ഉണ്ടാക്കാനുണ്ട്, അങ്ങനെ എനിക്ക് ഉണ്ണിക്കുട്ടനും ചായ കുടിക്കാനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇന്ന് വൈകുന്നേരത്തെ കാര്യങ്ങള്. പിന്നെന്താ, അപ്പൊ ഇങ്ങനെ പോകുന്നു. അപ്പൊ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊന്ന് വീഡിയോസ് ഞാൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് അപ്പൊ എനിക്ക് തോന്നും, ആ ഇന്നിപ്പോ വീഡിയോ എടുത്താലോ, അപ്പൊ വേഗം പോയിട്ട് നമ്മളൊന്ന് വീഡിയോ തട്ടിക്കൂട്ട് സെറ്റാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഏതായാലും ഫ്രൈ ചെയ്യാനുണ്ട്. ഇപ്പൊ ഇത് നമ്മൾ കറി വെക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊന്നും അപ്പൊ ചെയ്തില്ല, വീഡിയോ എടുത്തില്ല, ഇപ്പോഴാണ് തോന്നിയത്. കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മളുടെ മീൻ. അതിങ്ങനെ കിടന്ന് ആവട്ടെ, ഫ്രൈ ആവട്ടെ. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.